ഷൂട്ടിങ്ങിനിടെ ഹെലികോപ്റ്ററിൽ നിന്ന് ചാടി 2 നടന്മാർ മരിച്ചു. നായകനോ? ഈ വാർത്ത മലയാളിയെ ശരിക്കും ഞെട്ടിക്കും. 1980-ൽ മലയാളത്തിന് നഷ്ടപ്പെട്ടത് പുരുഷ കേസരിയും 80കളിലെ ആക്ഷൻ ഹീറോയുമായ ജയനെയാണ്. കോളിളക്കം എന്ന ചിത്രത്തിന്റെ ക്ലൈമാക്സിൽ ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ടാണ് ജയൻ കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞത്. അതേ ദുരന്തം 3.5 പതിറ്റാണ്ടിന് ശേഷം വീണ്ടും ആവർത്തിക്കപ്പെട്ടിരിക്കുന്നു. കർണാടകയിലെ രാമനഗരിയിൽ കന്നഡ ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടെ കൊല്ലപ്പെട്ടത് 2 പ്രമുഖ നടന്മാരാണ്, അനിലും ഉദയും. രണ്ടുപേരും കന്നഡ സിനിമയുടെ ഹൃദയമായിരുന്നു. ഒരു മുൻകരുതലുമില്ലാതെയായിരുന്നത്രേ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടന്നത്. ക്ലൈമാക്സ് രംഗത്തിൽ നായകനുമായുള്ള സംഘടനത്തിൽ 3 പേരും തടാകത്തിലേക്ക് വീഴുന്ന രംഗത്തിൽ ഉദയും അനിലും പറഞ്ഞിരുന്നത്രേ നീന്തൽ വശമില്ലെന്ന്. കുഴപ്പമില്ലെന്ന് തെറ്റിദ്ധരിപ്പിച്ച് സംവിധായകൻ നിർബന്ധിക്കുകയായിരുന്നു. കൂടെ തടാകത്തിലേക്ക് ചാടിയ നായകൻ ദുനിയ വിജയ് നീന്തി രക്ഷപ്പെട്ടു. ഈ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുത്തെങ്കിലും ഈ ചിത്രീകരണത്തിന്റെ അണിയറ പ്രവർത്തകരുടെ ഉദാസീനതയിൽ പൊലിഞ്ഞത് സിനിമാ ലോകത്തിന്റെ പ്രതീക്ഷകളാണ്. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.